മാടായിക്കാവ് പൂരമഹോത്സവത്തിന് തുടക്കമായി. ഏപ്രിൽ രണ്ട് മുതൽ ആരംഭിച്ച പൂരോത്സവം പത്തിന് വടക്കുന്ന് തടാകത്തിൽ നടക്കുന്ന പൂരംകുളി ആറാട്ടോടുകൂടി സമാപനമാകും. ഉത്തര കേരളത്തിലെ പ്രധാന ദേവീക്ഷേത്രമായ മാടായിക്കാവിലെ പൂരോത്സവത്തിന്റെ ഭാഗമായുള്ള തിടമ്പെഴുന്നള്ളത്തിന് തുടക്കമായി. ദേവീക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട ഉത്സവമാണ് പൂരം. ആനയും വെടിക്കെട്ടും കുടമാറ്റവുമില്ലാത്ത പൂരമെന്ന വിശേഷണമാണ് പൂരോത്സവത്തിന്. കാമദേവ പൂജയുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങൾ പറയുമ്പോഴും ദാരിക നിഗ്രഹവുമായി ബന്ധമുള്ള കഥകളും ഐതിഹ്യങ്ങളിൽ പ്രതിപാദിക്കുന്നു. പുലർക്കാലെ ദാരികൻ കോട്ടയിലേക്ക് ദേവി തന്റെ അനുചരന്മാരുമായി വാദ്യമേളങ്ങളുടെയും പന്തത്തിന്റെയും അകമ്പടിയോടെ സർവാഭരണ വിഭൂഷിതയായി തെക്കിനാക്കൽ കോട്ട എന്നറിയപ്പെടുന്ന ദാരികൻ കോട്ടയിലേക്ക് പുറപ്പെടുന്ന ചരിത്രങ്ങളും കഥകളിൽ പറയപ്പെടുന്നു. മറ്റൊരു വശത്ത് പ്രകൃതിയുടെ പുഷ്പകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലായി പഴമയിൽ മനുഷ്യരും പ്രകൃതിയും ചേർന്ന് നടത്തിയ ഉത്സവമായും പൂരത്തെ കാണാവുന്നതാണ്. മലയാള മാസം മീനമാസത്തിൽ കാർത്തിക തൊട്ട് പൂരനാൾ വരെ നീണ്ടു നിൽക്കുന്ന പൂരാഘോഷത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന പൂരംകുളിയും പൂരക്കടവും പൂരച്ചന്തയും വരാനിരിക്കുന്ന കാർഷിക സമൃദ്ധിയുടെ മുന്നൊരുക്കമായി കാണാവുന്നതാണ്.
കന്മഷനാശിനി കാർത്യായനി അസുരത പെരുകിയ ധാരിക വീരനെ.
നിലമൊരുക്കുവാനും കാർഷിക സമൃദ്ധിയിലേക്ക് ഒരുങ്ങി നിൽക്കുവാനും ആവശ്യമായ എന്തും പൂരക്കടവിലെ ചന്തകളിൽ സുലഭമാണ്. ദാരിക കഥകളിലെ ഓരോ അധ്യായങ്ങളും തെക്കിനാക്കൽ കോട്ടയിലേക്കുള്ള എഴുന്നള്ളത്തിൽ പ്രകടമാണ്. തളിപ്പറമ്പത്തപ്പനോട് അനുവാദം ചോദിക്കുന്നതും ദാരിക യുദ്ധവും രണ്ടാം കോട്ടയിൽ എത്തിച്ചേർന്ന ശേഷം ദേവിയുടെ കോപം ശമിപ്പിക്കുവാൻ പൂരക്കളിയും വിജയാഘോഷവും എല്ലാം ഓരോ ചടങ്ങുകളിലൂടെ ചേർത്തു വെക്കുകയാണ് പൂരമെന്ന ഉത്സവം. സൂര്യോദയത്തോടുകൂടി തിരിച്ച് മാടായിക്കാവിലേക്ക് വരുന്നതോടെയാണ് പൂരോത്സവത്തിന്റെ എഴുന്നള്ളത്തിന് സമാപനമാകുന്നത്. പൂരം എന്നത് പ്രകൃതിയുടെ ഓർമ്മപ്പെടുത്തലാണ് എന്ന് പറയുന്നതാവും ഉത്തമം. ഏതു കാലത്തും പൂരമെത്തുമ്പോൾ പുഷ്പിച്ചിരിക്കുന്ന ജടപ്പൂക്കളും മുരിക്കിൻ പൂവും ചെമ്പകവും പ്രകൃതിയുടെ ഓർമ്മപ്പെടുത്തലായി കരുതലിനെയാണ് ഓർപ്പിക്കുന്നത്. മനുഷ്യന്റെ ഓരോ കാലഘട്ടത്തിലും പ്രകൃതിയുടെ മുന്നൊരുക്കം. Varthamanamnewsിനു വേണ്ടി രാജേഷ് എരിപുരം.